M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ അഗത്തി ദ്വീപിൽ നിന്നും ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ കൊച്ചിയിലെത്തിച്ചു. അഗത്തി ദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ എത്തിച്ചു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ജില്ലാ ആസ്ഥാനത്തിന് യു ടി എൽ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുതരാവസ്ഥയിലുള്ള രണ്ട് രോഗികളെ അടിയന്തര വൈദ്യസഹായത്തിനായി കൊച്ചിയിലെത്തിച്ചത്. I C G ജില്ലാ ആസ്ഥാനവും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എയർ എൻക്ലേവും വ്യാഴാഴ്ച I C G Dornier aircraft X Kochi വഴിയാണ് ചികിത്സക്കായി എത്തിച്ചത്. അഗത്തി ദ്വീപിൽ നിന്നും ഗുരുതരാവസ്ഥയിലുള്ള രണ്ട് രോഗികളെയാണ് എത്തിച്ചത്. അതിരൂക്ഷമായ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ടാണ് ഇവരെ കൊച്ചിയിലെത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായ ഒരു മാസം തികയാത്ത കുഞ്ഞും മറ്റു സ്ത്രീകളും ഉൾപ്പെടെയുള്ള രോഗികളെയാണ് മെഡിക്കൽ അകമ്പടിയോടെ പ്രതികൂല കാലാവസ്ഥകൾക്കിടയിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിൽ വിമാനം ഏകദേശം തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. അതുവഴി രോഗികളെ സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കാനായി. എല്ലാ കാലാവസ്ഥയിലും വിദൂര ദ്വീപുകളിൽ പോലും പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള I C G പ്രതിബദ്ധതയുടെ സാക്ഷ്യമാണ് വിജയകരമായ ഈ നടത്തിപ്പ്. Indian Coast Guard L and M ദ്വീപുകളിൽ സജീവ സാന്നിധ്യം നിലനിർത്തുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ യു ടി എൽ അഡ്മിനിസ്ട്രേഷനും ദ്വീപുവാസികൾക്കും പിന്തുണ നൽകുവാൻ എപ്പോഴും കോസ്റ്റ് ഗാർഡ് തയ്യാറാണെന്ന് അധികൃതർ പറഞ്ഞു. NEWS bureau, Kochi.